താൻ നിരപരാധിയാണെന്നും കൊല്ലത്തെ ക്ഷേത്രത്തിൽ ജോലി ചെയ്തിട്ടില്ലെന്നും പൂജയ്ക്ക് ആളില്ലാത്തതിനാൽ അത്താഴ പൂജയ്ക്ക് ശേഷം വരാമെന്ന് വിഷ്ണു പറഞ്ഞെങ്കിലും പോലീസ് സമ്മതിച്ചില്ല. മോഷ്ടാവായ ശാന്തിക്കാരനെ തേടിപ്പോയ പോലീസ് പിടികൂടിയത് നിരപരാധിയായ മറ്റൊരു ശാന്തിക്കാരനെ. ഒടുവിൽ കേരള പോലീസ് അബദ്ധം തിരിച്ചറിയുകയാണ്. തെറ്റ് തിരിച്ചറിഞ്ഞ് ശാന്തിക്കാരനെ വിട്ടയച്ചുവെങ്കിലും പ്രതിഷേധം ഉയരുകയാണ്. ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള പത്തനംതിട്ട കോന്നി മുരിങ്ങമംഗലം മഹാദേവർ ക്ഷേത്രത്തിലെ ആലപ്പുഴ സ്വദേശിയായ വിഷ്ണു എന്ന ശാന്തിക്കാരനെയാണ് ആളുമാറി പിടികൂടിയത്. മുരിങ്ങമംഗലം ക്ഷേത്രത്തിലെ പൂജ മുടക്കി കീഴ്ശാന്തിയെ പിടിച്ചുകൊണ്ടുപോയ നടപടിക്കെതിരെ ക്ഷേത്രോപദേശക സമിതി പ്രതിഷേധം രേഖപ്പെടുത്തി. ഇക്കാര്യത്തിൽ വേണ്ടത്ര അന്വേഷണമില്ലാതെ തിടുക്കത്തിൽ നടപടി സ്വീകരിക്കുകയായിരുന്നുവെന്ന് സമിതി ഭാരവാഹികൾ ആരോപിച്ചു. ചൊവ്വാഴ്ച രാത്രി 7:30-യോടെയാണ് സംഭവം. കൊല്ലം കൂട്ടിക്കട അമ്മാച്ചൻമുക്ക് ഭാഗത്തുള്ള ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായ ആലപ്പുഴ സ്വദേശി വിഷ്ണു എന്ന ധനഞ്ജയനെയാണ് ഒരു മാസം മുൻപ് ക്ഷേത്രത്തിൽ നിന്ന് വിളക്കുകളും പാത്രങ്ങളും ഉൾപ്പെടെ മോഷ്ടിച്ച് കടന്നുകളഞ്ഞുവെന്ന് പറയപ്പെടുന്നത്. ക്ഷേത്ര ഭരണസമിതി ഇരവിപുരം പോലീസിൽ പരാതി നൽകി. ശാന്തിക്കാരുടെ ഗ്രൂപ്പ് വഴി ലഭിച്ച ചിത്രവും നൽകി. ഇതോടെ അന്വേഷണമായി. ഇതിൽ പത്തനംതിട്ട കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിൽ വിഷ്ണു എന്ന ശാന്തിക്കാരൻ ഉണ്ടെന്ന് കണ്ടെത്തി. 2 ദിവസം മുമ്പ് പോലീസ് സംഘം കോന്നിയിലെ ക്ഷേത്രത്തിലെത്തുകയും വൈകിട്ടോടെ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ഇരവിപുരത്തെത്തിച്ച ശേഷം മോഷണം പോയ ക്ഷേത്രത്തിലെ ഭാരവാഹികളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി കസ്റ്റഡിയിലുള്ളവരെ കാണിച്ചു. ഇതോടെയാണ് ആളുമാറിയതാണെന്ന് മനസ്സിലായത്. അബദ്ധം മനസ്സിലാക്കിയ പോലീസ് അടുത്ത ദിവസം ഉച്ചയോടെ ശാന്തിക്കാരനെ വിട്ടയച്ചു. ഗ്രൂപ്പിലെ ചിത്രം തന്റേതാണെന്ന് വിഷ്ണു സമ്മതിച്ചു എന്നാണ് പോലീസിന്റെ ന്യായീകരണം. സാഹചര്യ തെളിവുകളും ചിത്രത്തിലെ സാമ്യതയും ഒത്തുവന്നതോടെയാണ് കസ്റ്റഡിയിലെടുത്തത്. മോഷ്ടാവായ ധനഞ്ജയൻ ഗ്രൂപ്പിൽ തന്റെ ഫോട്ടോയ്ക്ക് പകരം മുഖസാദൃശ്യമുള്ള വിഷ്ണുവിന്റെ ചിത്രം ഇട്ടതാണ് വിനയായത് എന്നാണ് വിലയിരുത്തൽ. കോന്നി മുരിങ്ങമംഗലം മഹാദേവർ ക്ഷേത്രത്തിലെ കീഴ്ശാന്തി വിഷ്ണുവിനാണ് ഇത് വിനയായത്. 2 മാസം മുമ്പ് കൊല്ലം ജില്ലയിലെ ഇരവിപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ക്ഷേത്രത്തിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ടാണ് ചൊവ്വാഴ്ച ഇരവിപുരം പോലീസ് കോന്നിയിലെത്തിയത്. കേസിലെ പ്രതിയായ വിഷ്ണുവെന്ന മറ്റൊരു കീഴ്ശാന്തിയുടെ ചിത്രമാണെന്ന് ധരിപ്പിച്ച് മുരിങ്ങമംഗലം ക്ഷേത്രത്തിലെ കീഴ്ശാന്തി വിഷ്ണുവിന്റെ ചിത്രം കോന്നി പോലീസിന് കൈമാറിയിരുന്നു. ആരോ ഇരവിപുരം പോലീസിന് അയച്ചു നൽകിയ ചിത്രമായിരുന്നു ഇത്. മുരിങ്ങമംഗലം ക്ഷേത്രത്തിലെത്തിയ കോന്നി SHO ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ചൊവ്വാഴ്ച വൈകിട്ട് 7ഓടെ വിഷ്ണുവിനെ കസ്റ്റഡിയിലെടുത്ത് ഇരവിപുരം പോലീസിന് കൈമാറുകയായിരുന്നു. പിന്നീടാണ് അബദ്ധം തിരിച്ചറിഞ്ഞത്.